തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം.
കർത്താവോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതവണ്ണം കാത്തുകൊള്ളും.
അവൻ നിങ്ങളെ ഉറപ്പിക്കണം. എവിടെ ഉറപ്പിക്കണം? എവിടെ ഉറപ്പിക്കണം? ക്രിസ്തുവിൽ ഉറപ്പിക്കണം. ഈ ലോകത്തിലെ ജീവിതമാ നാം തീരുമാനിക്കുന്നത്, എനിക്ക് നിത്യത വേണമോ അതോ നിത്യ നരകം വേണമോ? ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ വസിക്കാൻ, ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുവാൻ വേണ്ടിയാ നിന്നെ ദൈവം തെരഞ്ഞെടുത്തത്. ഒന്നുകൂടി പറഞ്ഞാൽ ക്രിസ്തുവിൽ നമ്മെ നേടിയെടുത്ത ദൈവം. ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി അല്ല, കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കരുത്. മറിച്ച് ഇനി ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിച്ചില്ല എങ്കിലും ഈ കർത്താവിനെ വിട്ട് ഞാൻ പോവില്ല. സ്തോത്രം, സ്തോത്രം. വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിൽ നിങ്ങളെ എന്ത് ചെയ്യാം? ഉറപ്പിക്കണം. കാരണം ക്രിസ്തുവിൽ നീ ഉറച്ചില്ല എങ്കിൽ, ഉറപ്പ് എന്ന് പറയാൻ ക്രിസ്തുവിൽ നിന്നെ ഉറപ്പിക്കുന്നത് എങ്ങനെയാ? കഷ്ടതയിലൂടെയാ, കഷ്ടതയിലൂടെയാ, പ്രതിസന്ധിയിലൂടെയാ. കഷ്ടത വരുമ്പോൾ നീ ദൈവത്തെ വിട്ട് അകലരുത്. കഷ്ടത വരുമ്പോൾ നീ ദൈവത്തെ വിട്ട് മാറരുത്. മക്കളെ, പ്രതികൂലം വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, ആ പ്രതിസന്ധിക്കകത്ത് ഒരുവൻ വഴി തുറന്നിരിക്കും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാ, നിന്റെ പ്രതിസന്ധിക്കകത്ത് നിനക്കൊരു വഴി തുറക്കുന്ന ദൈവം. പ്രതികൂലം ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, പ്രതിസന്ധി ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, നീ പോകേണ്ട വഴിക്കകത്ത് തടസ്സങ്ങൾ നെരുങ്ങുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ, അതിനകത്തൊരു ദൈവപ്രവൃത്തി ഉണ്ടെന്ന്. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് പകൽക്കാലം ഉറപ്പിക്കണം, എന്നെ വീണ്ടെടുത്ത ഒരുവൻ, എന്നെ സ്നേഹിക്കുന്ന ഒരുവൻ, എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു സർവശക്തനായ ഒരു ദൈവം എനിക്കൊപ്പം ഉള്ളത് കൊണ്ട് ഈ പ്രതികൂലം എനിക്കെതിരെ എഴുന്നേറ്റത്. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. വീണ്ടും വായിക്കാട്ട് വായിച്ചാട്ട വാക്യം. കർത്താവ് അപ്പൊ കർത്താവോ വിശ്വസ്തൻ.
വിശ്വസ്തൻ.
ബാക്കി എന്തോ അതിന്റെ അർത്ഥം? കർത്താവോ വിശ്വസ്തൻ. അതിന്റെ അർത്ഥം എന്തുവാണ്? കർത്താവോ വിശ്വസ്തൻ. അങ്ങനെയെങ്കിൽ നീ വിശ്വസ്തനായിരിക്കണം. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. അങ്ങനെയെങ്കിൽ നീ ആ ദൈവത്തിന്റെ മുമ്പിൽ എങ്ങനെ ഉണ്ടായിരിക്കണം? വിശ്വസ്തനായിരിക്കണം. പ്രതികൂലം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, കഷ്ടത വരുമ്പോൾ, പഴിദുഃഖ വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ക്രിസ്തുവിനെ വിട്ടു മാറാൻ നീ ഇടയാകരുത്.
പത്രോസിന്റെ ലേഖനം 5:10 വായിച്ചേ.
എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ,
നിങ്ങളെ ശ്രദ്ധിക്കുക, എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന.
നിങ്ങളെ
അപ്പൊ നിങ്ങൾ കഷ്ടം സഹിക്കുന്നെന്ന് ആരറിഞ്ഞു? കർത്താവിനെ അറിയാല്ലേ? നിങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്ന കഷ്ടത ആർക്കറിയാം? ദൈവത്തിനറിയാം. നീ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധി, നീ ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രതികൂല സാഹചര്യം ആർക്കറിയാം? ദൈവത്തിനറിയാം. ഈ കഷ്ടത കൊണ്ടുവന്നതാരാ? പിശാചാ. ഈ കഷ്ടതയിലൂടെ നീ ദൈവത്തെ വിട്ടു മാറണം.
ഹലോ, വീണ്ടും ആ വാക്യം വീണ്ടും വായിച്ചാട്ടെ. എന്നാൽ
എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും.
അപ്പൊ ക്രിസ്തുവിൽ നിന്നെ ഉറപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുക. ഹലോ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. ദൈവം ആരിലാ വിളിച്ചത്?
വീണ്ടും വായിച്ചിട്ടാ വാക്യം. എന്നാൽ
എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തു
നിങ്ങളെ, അടുത്ത വാക്യം, ക്രിസ്തുവിൽ. ശ്രദ്ധിച്ചേ, കഷ്ടം സഹിക്കുന്ന നിങ്ങളെ വിളിച്ചത് എങ്ങനെയാ? ക്രിസ്തുവിൽ. അപ്പൊ ക്രിസ്തുവിൽ വിളിച്ച ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രിസ്തുവിലായിത്തീരണം. ഈ ക്രിസ്തുവിലായിത്തീരാതിരിക്കാൻ വേണ്ടി ഈ ലോകത്തിൽ പല പ്രതിസന്ധികൾ നിനക്കെതിരെ വന്നുകൊണ്ടിരിക്കുക. ഇത് അല്പനേരത്തേ ഉള്ളൂ. ക്രിസ്തുവിൽ നിന്നെ വിളിച്ച ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ വീണ്ടെടുത്തു. അതേ ക്രിസ്തുവിൽ നിങ്ങൾ ആയിത്തീരണം. ഈ കഷ്ടത മാറണമെങ്കിൽ, ഈ പ്രതിസന്ധി നിന്നെ വിട്ടു പോകണമെങ്കിൽ, ഈ പ്രതികൂലം നിന്നെ വിട്ടു മാറണമെങ്കിൽ ഒരേ ഒരു വഴി, നീ ക്രിസ്തുവിൽ ആയിത്തീരുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അല്പനേരത്തേക്ക്. എന്നാൽ
എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ.
അപ്പൊ കഷ്ടം അല്പകാലമേ ഉള്ളൂ. ഈ കഷ്ടം എങ്ങനെ, എന്തുകൊണ്ടാ വന്നേ? എന്തുകൊണ്ടാ വന്നേ? ഈ കഷ്ടം എന്തുകൊണ്ടാ വന്നേ? ദൈവത്തിന്റെ പദ്ധതി നിന്റെ ജീവിതത്തിൽ നടക്കരുത്. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. ദൈവം ആഗ്രഹിച്ച കാര്യം നിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യരുത്? നടക്കരുത്. സ്തോത്രം, സ്തോത്രം. ഈ കഷ്ടത നിന്നെ തേടി വന്നത് ദൈവം ഒരുക്കിയ വാഗ്ദത്തത്തിൽ എന്ത് ചെയ്യരുത്? നീ എത്തിച്ചേരരുത്. ദൈവം നിനക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ, ദൈവം നിനക്ക് അനുകൂല സാഹചര്യം ഒരുക്കാൻ തുടങ്ങുമ്പോൾ നിനക്കെതിരെ ആര് പ്രതികൂലമായി നിൽക്കുന്നേ? ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ പ്രതിയോഗി. കാരണം നീ ക്രിസ്തുവിൽ ഉറയ്ക്കരുത്. അവിടെ വാക്യം ഇങ്ങനെ പറയാ, നിത്യ തേജസ്സിനായി വിളിച്ച ദൈവത്തിന്റെ പദ്ധതി നിന്റെ ജീവിതത്തിൽ നടക്കരുത്. നിന്റെ ജീവിതത്തിൽ, ആരാധിക്കുന്ന നിന്റെ ജീവിതത്തിൽ, ദൈവത്തെ വിളിക്കുന്ന നിന്റെ ജീവിതത്തിൽ ദൈവ പ്രവൃത്തി ഉണ്ടാകാതിരിക്കാൻ, ദൈവത്തിന്റെ വാഗ്ദത്തം നടക്കാതിരിക്കാൻ, ദൈവത്തിലുള്ള വിശ്വാസത്തെ അത് തകർത്ത് കളയാൻ അവൻ ചുറ്റി നടക്കുക. സ്തോത്രം, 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 സ്തോത്രം എന്ന് പറഞ്ഞാൽ ഈ പ്രതികൂലം കൊണ്ട് നീ ദൈവത്തെ വിട്ടുമാറണം. ഈ പ്രതിസന്ധി കൊണ്ട് നീ ദൈവത്തെ വിട്ടുമാറണം. ദൈവം ഉദ്ദേശിച്ച കാര്യം നിന്റെ ജീവിതത്തിൽ നടക്കരുത്. ഹലോ, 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 ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. എന്റെ കുഞ്ഞെ, നീ ആ വാഗ്ദത്തത്തിൽ എത്തിയാൽ, നിനക്ക് ആ നന്മയുണ്ടായാൽ, നീ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയാൽ നീ ദൈവത്തെ വിട്ടുമാറത്തില്ല, നീ ദൈവത്തെ വിട്ടു പോകത്തില്ല. ഇത് ആർക്കറിയാം? പിശാചിനറിയാം. അങ്ങനെയെങ്കിൽ ആ വാഗ്ദത്തം നിന്റെ അടുത്ത് എത്താതെ വണ്ണം ദൈവത്തോട് അടുക്കുന്ന ആ വാഗ്ദത്തത്തെ നിന്നിൽ നിന്നും എടുത്തു മാറ്റുവാൻ അവൻ ശക്തമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കും. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ ദൂത് പറയാ, ദൈവം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. പക്ഷേ നീ ദൈവത്തെ വിട്ടകന്നാൽ, നീ ദൈവ പദ്ധതിയിൽ നിന്ന് മാറിപ്പോയാൽ, നീ ദൈവ വഴി വിട്ട് മാറിയാൽ ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ നടക്കില്ല. പിശാച് ചിന്തിക്കുന്നത്, പിശാച് ചുറ്റും നടക്കുന്നത്, പിശാചിന്റെ ലക്ഷ്യം നീ ഒരിക്കലും ദൈവത്തോട് ചേരരുത്. സ്തോത്രം. സുവിശേഷം 22:32, 22:32 വായിച്ചു. ഞാനോ
31 മുതൽ വായിച്ചേ.
ശീമോനെ, ശീമോനെ,
ശീമോനെ, ശീമോനെ, സാത്താൻ നിങ്ങളെ
സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു.
എന്തോ വായിച്ചേ?
ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു.
ഈ സാത്താൻ ചോദിച്ചത് എന്തിനാ? ശീമോനെ, നീ എന്നോട് ചേർന്ന് വന്നത് ആർക്ക് ഇഷ്ടപ്പെട്ടില്ല.
സാത്താൻ,
ഒന്ന് മനസ്സിലാക്ക്.
എടാ കുഞ്ഞെ, നീ ദൈവത്തെ അറിഞ്ഞത്, നീ ദൈവത്തോട് ചേർന്നത്, നീ ദൈവ വഴി നടക്കുന്നത് ആർക്കിഷ്ടമല്ല?
സാത്താൻ.
സാത്താൻ ഇഷ്ടമല്ല. അവൻ കർത്താവിനോട് ചോദിക്കുക, ഞാൻ ഇവനെ ഒന്ന് പാറ്റട്ടെ, ഇവന്റെ വിശ്വാസം എത്ര ഉണ്ട്?
ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ.
ശ്രദ്ധിച്ചേ, ഒരു പ്രതികൂലം വന്നാൽ വിട്ടിട്ട് പോകോ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കട്ടെ.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഈ പറഞ്ഞേ?
എത്ര പരീക്ഷകൾ നിന്നെ തേടി വീഴേണ്ടതാ, എത്ര പ്രതികൂലങ്ങൾ നിന്നെ തേടി വരേണ്ടതാ. പക്ഷെ ഇടയിൽ ഒരുവൻ നിപ്പുണ്ട്. നീ ഇങ്ങനെ നിൽക്കുന്നതല്ല, ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നതോ. ഇന്ന് പകൽക്കാലം ഉറപ്പിച്ചു പറ, ഞാൻ നിന്നതല്ല, എന്നെ ഒരുവൻ നിർത്തിയതോ. സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ടെ, എത്രേ തവണ എന്നെ പാറ്റാൻ നോക്കി, എത്രേ തവണ എന്നെ അവൻ പരീക്ഷിക്കാൻ നോക്കി, എത്രേ പ്രതികൂലങ്ങൾ വന്നു, എത്രേ പ്രതിസന്ധി വന്നു, എത്രേ കഷ്ടതകൾ വന്നു, എന്നിട്ട് ഞാൻ വീഴാതെ, എന്നിട്ട് ഞാൻ തളരാതെ ഞാൻ നിൽക്കുന്നെങ്കിൽ അത് ഞാൻ കഴിച്ച ആഹാരമല്ല, എന്നെ വിളിച്ചവന്റെ കരമാ. ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഇന്ന് പകൽക്കാലം നിന്റെ വിശ്വാസം നഷ്ടപ്പെടരുത്. കഷ്ടത ഏറി വന്നാൽ, പ്രതിസന്ധി ഏറി വന്നാൽ ആ കഷ്ടത ജയിച്ചു കയറുന്ന ഒരു വിശ്വാസം.
സ്തോത്രം, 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 സ്തോത്രം. ഒരു നിമിഷം ചിന്തിച്ചാട്ടെ, ഒരു നിമിഷം ചിന്തിച്ചേ. സ്തോത്രം, ഒന്ന് ചിന്തിച്ചേ. അവിടെ എന്തോ പറഞ്ഞേ? സാത്താൻ എന്തോ പറയുന്നേ? സാത്താൻ എന്തോ പറയുന്നേ? നിന്റെ കൂടെ നടക്കുന്നുണ്ടല്ല, ഇവളുടെ വിശ്വാസം ഒന്ന് ഞാൻ പരീക്ഷിക്കട്ടെ. അവൻ പാറ്റിയ നിന്റെ വിശ്വാസം പോവും. അടുത്ത വാക്യം വായിച്ചേ മോളെ, അടുത്ത വാക്യം വായിച്ചേ.
ഞാനോ നിന്റെ വിശ്വാസം പോയി പോവാതിരിപ്പാൻ,
ഞാനോ നിന്റെ
വിശ്വാസം പോയി പോവാതിരിപ്പാൻ.
എടാ പിശാച് നിന്നെ പാറ്റിയെങ്കിൽ, ഈ ചിലരുടെ നടത്തം കണ്ടാ തോന്നും
കർത്താവ് പോക്കറ്റിനകത്താണ്.
സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ദൈവം നിന്നെ വിളിച്ചു ശരിയാ, ദൈവം നിന്നെ വിളിച്ചു വേർതിരിച്ച് ശരിയാ. പക്ഷെ ഒരു കാര്യം, ഇന്നും ദൈവത്തിന്റെ അടുക്കൽ നിൽക്കുന്നെങ്കിൽ, അതാ ഒരു വാക്യം പറഞ്ഞ, നെളിയാതെ.
എന്നെ മനസ്സിലാകുന്നതാണ് ഞാൻ ഈ പറഞ്ഞേ. യേശു കർത്താവ് പത്രോസിനെ നോക്കി പറയാ,
എന്റെ അമ്മാമ്മേ 32 വർഷമായി, 28 വർഷമായി ഞങ്ങൾ ഇത്ര വലിയ പാരമ്പര്യക്കാരാ, ഇത്ര വലിയ പാരമ്പര്യക്കാരാ. എന്തോ പാരമ്പര്യമാ. ദൈവം നിന്നെ നിർത്തിയില്ല എങ്കിൽ, ദൈവം നിന്നെ പറിച്ചു കളയേണ്ട പല സാഹചര്യം ഉണ്ടായിട്ട് അവൻ പറിച്ചു കളയാതെ നിന്നെ നിർത്തിയെങ്കിൽ ആ ദൈവത്തിന്റെ കരുണയാ. ഈ പകൽക്കാലം ഉറപ്പില്ലേ, എന്നും എന്റെ കുടുംബം, ഞാനും എന്റെ കുടുംബം ദേശത്ത് നിന്ദയാകാതിരിക്കാൻ എനിക്ക് വേണ്ടി തുണ നിന്ന എന്റെ ദൈവം. ഞാനോ നിന്റെ വിശ്വാസം.
പൊയ്പോകാതിരിപ്പാൻ,
അപ്പൊ ശ്രദ്ധിച്ചേ, 24 മണിക്കൂറും ഒരുത്തന്റെ ചിന്ത നിന്റെ വിശ്വാസം പോണം. പിശാചിന്റെ ഒറ്റ ലക്ഷ്യം നീ ദൈവത്തെ വിട്ട് മാറണം. പിടികിട്ടുന്ന ഞാൻ പറഞ്ഞേ, അത് കഷ്ടതയായാലും കൊള്ളാം, അത് പ്രതിസന്ധിയായാലും കൊള്ളാം, ഏത് സാഹചര്യമായാലും കൊള്ളാം, അവന്റെ ഒറ്റ ലക്ഷ്യം പ്രാർത്ഥിക്കുന്ന നീ താഴെ വീഴണം, ആരാധിക്കുന്ന നീ താഴെ പോണം, നിന്റെ ഭാഗത്തുനിന്നൊരു നിന്ദയുടെ വാർത്ത കേൾക്കണം, നിന്റെ ജീവിതത്തിൽ ഒരു അപമാനത്തിന്റെ വാർത്ത കേൾക്കണം, നിനക്കെതിരെ അപവാദി പറയുക, നിനക്കെതിരെ അപവാദം പറഞ്ഞു പരത്തണം. എന്നാ ദൈവത്തെ നിനക്ക് തുണ നിൽക്കുകയാ. ആ അപവാദിക്ക് ഇഷ്ടത്തിനായി, ദുരാത്മാവിന്റെ ഇഷ്ടത്തിനായി നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ നിന്നെ സൂക്ഷിക്കുന്ന ദൈവം jesus, jesus. എന്ന് വാക്യം വായിച്ചാട്ടെ.
നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ.
നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു.
ആരപേക്ഷിച്ചു? കർത്താവ്
നിനക്ക് വേണ്ടി. അടുത്ത വാക്യം വായിച്ചേ.
എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം.
അപ്പൊ നീ തിരിഞ്ഞു വന്നത് കൊണ്ടാ, നീ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്നത് കൊണ്ടാ. സ്തോത്രം മക്കളെ, ചില പ്രതികൂലം വരുമ്പോ ഇട്ടിട്ട് പോകാനല്ല, ചില പ്രതിസന്ധി വരുമ്പോ ഇട്ടിട്ട് പോകാനല്ല. പ്രതികൂലം നിന്നെ വിട്ടു പോകണമെങ്കിൽ, പ്രതിസന്ധി നിന്നെ വിട്ടു പോകണമെങ്കിൽ, കഷ്ടത നിന്നെ വിട്ടു പോകണമെങ്കിൽ ആ കഷ്ടതയ്ക്കകത്ത് നിന്റെ വിശ്വാസം ഉറയ്ക്കണം.
സ്തോത്രം, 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 സ്തോത്രം.
നിന്നെ വിളിച്ച ദൈവത്തെ നീ ആ കഷ്ടതയിൽ കാണണം.
അല്പകാലത്തേക്ക് ആ ആ ആ
കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന.
അപ്പൊ നിങ്ങൾ ആരാ വിളിച്ചേ? എന്തിനാ വിളിച്ചേ? നിങ്ങൾ എന്തിനാ വിളിച്ചേ? നിത്യ തേജസ് പ്രാപിക്കാനാ. മക്കളെ ശ്രദ്ധിക്കേ, നിങ്ങളെ വിളിച്ചത് ലോകം കൊണ്ട് നഷ്ടപ്പെട്ടു പോകാനല്ല, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. ലോകം മരണം കൊണ്ട് തീരുമ്പോൾ ഈ ലോകത്തിലെ കഷ്ടത മരണം കൊണ്ട് തീരും. എന്നാൽ ക്രിസ്തുവിൽ പിതാവ് പറയുക, ഞാൻ അവനെ വിളിച്ചത് നിത്യ തേജസ് അനുഭവിക്കാനാ. ദൈവത്തിന്റെ തേജസ്. എന്താ തേജസ്? ജീവൻ. മർമ്മം നിത്യ ജീവൻ. ഹലോ, ഹലോ, ഹലോ. നീ പ്രാർത്ഥിച്ചിട്ട് ചില മറുപടി കിട്ടിയില്ല, ശരിയാ. പക്ഷെ ലക്ഷ്യം എന്തുവാ? നീ കർത്താവിനെ വിട്ടു പോകണം. ശ്രദ്ധിച്ചേ, അതിന്റെ നടുവിൽ പറയണം, പ്രാർത്ഥിച്ചിട്ട് ഈ വിഷയം നടന്നില്ല, ശരിയാ, അത് ദൈവ ഇഷ്ടം അങ്ങനെ ആയിരുന്നു. എന്നാൽ ഈ കർത്താവിനെ വിട്ട് ഞാൻ പോകില്ല. നിന്നെ തെരഞ്ഞെടുത്ത അതേ ദൈവം തന്നെ എന്ത് ചെയ്യാ? നിന്റെ ഭാരങ്ങളെ, നിന്റെ വേദനകളെ, നിന്റെ വിഷയത്തിന്റെ മേൽ അവൻ തന്നെ നിന്നെ ശക്തീകരിക്കും.
സ്തോത്രം പറഞ്ഞേ.